So there are no guarantees in your life. So ട്രീറ്റ്മെൻറ്റ്സിൻ്റെ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്.
ആദ്യം വേദിയിലേക്ക് എത്തുന്നത് നമ്മുടെ ചെയർമാൻ ശ്രീ ജോയ് ആലുക്കാസ്, ഒപ്പം ശ്രീമതി ജോളി ജോയ് ആലുക്കാസ്.
കരുണ എന്ന് പറയുമ്പോൾ അർഹിക്കുന്നവർക്ക് അവരുടെ അവകാശം ചെയ്തു കൊടുക്കുക എന്നതാണ് കരുണ. ഈ കരുണയ്ക്ക് വേണ്ടി നമ്മളിന്നിവിടെ 1000 മക്കൾക്ക് നമ്മൾ സഹായഹസ്തം കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ മുമ്പ് വിളിച്ചിട്ടുണ്ട്.
പ്രൈവറ്റ് സെൻറ്റേഴ്സൊക്കെ ക്യാൻസർ ഓങ്കോളജി സർവീസസ് തുടങ്ങി കേരളം തന്നെ വളരെ വേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പക്ഷേ 2025-ലെ ദ ഹിന്ദുവിലെ ഒക്കെ ഒരു എക്കണോമിക്സ് റിവ്യൂ പറയുന്നത് കേരളത്തിൽ ഒരു ക്യാൻസർ ഒരു പബ്ലിക് ഹെൽത്ത് കൺസേൺ ആണ് എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഇവിടുത്തെ ക്യാൻസർ സെൻറ്ററുകളിൽ തന്നെ നോക്കുകയാണെങ്കിൽ 20,000 ന്യൂ കേസസ് വരുന്നുണ്ട്. അവർ എഴുതിയിരിക്കുന്ന അനുസരിച്ച് 20,000 ന്യൂ കേസസ് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഊഹിക്കാം, മെഡിക്കൽ കോളേജസിൽ എണ്ണമറ്റ പ്രൈവറ്റ് സെറ്റപ്പിൽ ഒക്കെ എത്രമാത്രം ക്യാൻസർ രോഗികൾ വന്നാൽ ചിലപ്പോൾ ഇതിൻ്റെ ഒരു മൂന്നിരട്ടി പോലും നിൽക്കുമെന്ന് തോന്നില്ല ക്യാൻസർ ന്യൂ കേസസിൻ്റെ കണക്കുകൾ.
ലോക അർബുദ ദിനമായ ഇന്ന് Joyalukkas Foundation ന്റെ നേതൃത്വത്തിൽ ക്യാൻസർ മൂലം ദുരിതമനുഭവിക്കുന്ന 1000 ക്യാൻസർ രോഗികൾക്ക് ചികിത്സ നൽകുന്ന കർമ്മ പദ്ധതിയാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെടുന്നത്.
എല്ലാ കാലത്തും Joyalukkas Foundation ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിൽ തന്നെയാണ്. വളരെയധികം സന്തോഷമുണ്ട് ഇന്നിവിടെ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ.
നേരത്തെ എല്ലാവരും പറഞ്ഞു healthy lifestyle, no smoking, no drinking, trust me, exercise, ഇതെല്ലാം ഈ പ്രായത്തിൽ ഞാനും ചെയ്തു തന്നെയാണ്. I was a complete എന്താ ടീ ടോട്ടലർ ആയിരുന്നു, വളരെ ആക്റ്റീവായിരുന്നു, ഡെയിലി എക്സസൈസ് ചെയ്യുന്ന ഒരാളായിരുന്നു. ഒരു ഫുഡ് ഹാബിറ്റ്സിൽ ഞാൻ കംപ്ലീറ്റ്ലി ഷുഗർ കട്ട് ചെയ്തൊരു സമയം കൂടിയായിരുന്നു അത്. But I was diagnosed with what I was diagnosed. So there are no guarantees in your life. So ട്രീറ്റ്മെൻറ്റ്സിൻ്റെ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. എന്ത് സന്ദർഭവും നമ്മുടെ ലൈഫിൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വരുമ്പം അത് നേരിടാനുള്ളൊരു മനക്കരുത്ത്, ഒരു സ്ട്രെങ്ത്, ഒരു will power, അതെല്ലാം if I have done it, I think anybody can do it. And trust me, I've been through hell and back. But each time I fall, I do rise up.